നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ അധിക തീരുവ മാത്രമല്ല, റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ സുസ്ഥിരമായിട്ടുള്ള സധൈര്യപൂർവ്വമായിട്ടുള്ള ഒരു തീരുമാനം, ഇതെല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ തോതിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നു. ആ ഒരു വിധി പ്രസ്താവത്തിൽ വലിയ തോതിലുള്ള ഒരു ആശ്വാസം കേന്ദ്ര സർക്കാരിന് ലഭ്യമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. കാരണം ഇതാണ്, പെട്രോളിലെ എഥനോൾ ഇരുപത് ശതമാനമായി ഉയർത്താനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതിയിലെത്തിയിരുന്നു. എന്തായാലും ഈ ഒരു പൊതുതാൽപര്യ ഹർജി ഹർജി തള്ളിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സുപ്രീം കോടതി എടുത്തിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിൻ്റെ ഒരു ഉത്തരവാണ് ഈ ഒരു വിഷയത്തിൽ വന്നിരിക്കുന്നത്. പൊതുതാൽപര്യ ഹർജിക്ക് പിന്നിൽ രാജ്യാന്തര ലോബിയാണ് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വാദം പരിഗണിച്ചുകൊണ്ടാണ്, വിശദീകരണം പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ പൊതുതാൽപര്യ ഹർജി തള്ളിയിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരളവിൽ വലിയ ആശ്വാസം തന്നെയാണ്. എല്ലാ ആശങ്കകളും പരിഗണിച്ച ശേഷമാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടത്. രാജ്യത്ത് എന്ത് നടപ്പാക്കണമെന്ന തീരുമാനത്തെ സ്വാധീനിക്കാനാണ് ഈ രാജ്യാന്തര ലോബിയുടെ ശ്രമമെന്നായിരുന്നു സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറലിൻ്റെ മറുപടി ആയി വന്നത്. പെട്രോളിലെ എഥനോൾ പത്തിൽ നിന്നും ഇരുപത് ശതമാനമായി ഉയർത്തുന്നത് വാഹനങ്ങളുടെ കാര്യക്ഷമതയെ ബാധിക്കുമെന്നായിരുന്നു പൊതുതാൽപര്യ ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു വാദം. എഥനോൾ കലർത്തിയ പെട്രോൾ ഇന്ധനക്ഷമത ഗണ്യമായി കുറയ്ക്കുന്നതിന് കാരണമാകും എന്ന് കേന്ദ്ര സർക്കാരും സ്ഥിരീകരിച്ചിരുന്നു. ഇരുപത് ശതമാനം എഥനോൾ ചേർത്ത പെട്രോൾ ഉപയോഗിക്കുമ്പോൾ മൈലേജ്, വാഹനങ്ങളുടെ മൈലേജ് സ്വാഭാവികമായും കുറയാൻ സാധ്യതയുണ്ട്. പെട്രോളിനേക്കാൾ ഊർജ്ജ സാന്ദ്രത കുറവാണ് എഥനോളിലെന്നും അതിനാൽ മൈലേജിൽ കുറവ് വരാൻ സാധ്യതയുണ്ടെന്നുമാണ് കേന്ദ്രത്തിൻ്റെ വിശദീകരണം. എഥനോൾ കലർത്തിയ പെട്രോൾ മൈലേജിനെ കാര്യമായി ബാധിക്കുമെന്നാണ് ഉപഭോക്താക്കളും വിദഗ്ധരും വാഹനരംഗത്തെ വിദഗ്ധരും പറയുന്നത്. എന്തായാലും എഥനോൾ കലർത്തിയ പെട്രോളിൽ ഓടുന്ന ഫോർ വീലറുകൾക്ക് മൈലേജിൽ ഒന്ന് മുതൽ രണ്ട് ശതമാനം കുറവ് അനുഭവ അനുഭവപ്പെട്ടേക്കാം. അതേസമയം മറ്റു വാഹനങ്ങൾക്ക് ഇത് മൂന്ന് മുതൽ ആറ് ശതമാനം വരെ മൈലേജിനെ കാര്യക്ഷമമായി ബാധിക്കും. ഈ പത്ത് ഈ ഇരുപത് പെട്രോളിനായി ഡിസൈൻ ചെയ്ത വാഹനത്തിൽ ഒന്ന് മുതൽ രണ്ട് ശതമാനം മൈലേജ് വരെയായിരിക്കും കുറയുക. എന്തായാലും അസംസ്കൃത എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുക, കരിമ്പിൽ നിന്നും ധാന്യങ്ങളിൽ നിന്നും എഥനോൾ ശേഖരിച്ച് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെ മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ പെട്രോളിലെ എഥനോളിൻ്റെ അംശം പത്ത് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമാക്കി ഉയർത്താനുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിലൂടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കാനും പ്രാദേശിക കർഷകരെ സഹായിക്കാനും കഴിയും എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ഇത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു എനർജി ബൂസ്റ്റർ തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.